നമസ്കാരം, ഞാൻ Jaya John. Malayalam Alphabets and Symbols എന്ന ഈ ക്ലാസ്സിൻ്റെ മുപ്പത്തിയേഴാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടിരിക്കുന്നത് കൂട്ടക്ഷരങ്ങളായിരുന്നു. ഇനി വരുന്ന മൂന്ന് എപ്പിസോഡിലായിട്ട് നമ്മൾ റ, വ, യ എന്ന അക്ഷരങ്ങളും അവയുടെ ചിഹ്നങ്ങളും അതുപയോഗിച്ചിട്ടുള്ള വാക്യരൂപീകരണവുമാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ക്ലാസ്സിൽ റ, യ, വ എന്നീ അക്ഷരങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ റ, സെക്കൻഡ് വൺ വ, തേർഡ് വൺ യ. ഈ മൂന്ന് അക്ഷരങ്ങളും ഇവയുടെ ചിഹ്നങ്ങളുമാണ് കാണുന്നത്. ഈ ക്ലാസ്സിൽ കാണുന്നത് റ എന്ന അക്ഷരവും അതിൻ്റെ ചിഹ്നവുമാണ്. ചിഹ്നം ഉപയോഗിച്ചുള്ള വാക്കുകളും വാക്യങ്ങളുമാണ് കാണുന്നത്. റ എന്ന അക്ഷരം നോക്കിക്കേ, താഴത്തെ ലൈനിൽ നിന്ന് മുകളിലത്തെ ലൈനിലേക്ക് ടച്ച് ചെയ്ത് ദാ വീണ്ടും താഴെ വന്ന് നിൽക്കുന്നു. ഒന്നും കൂടെ എഴുതി കാണിച്ചു തരാം. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ച അക്ഷരമാണ്, എങ്കിലും ഒന്നും കൂടെ ഞാനത് റിപ്പീറ്റ് ചെയ്യുകയാണ്. റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമാണ് ദാ ഇത്. ഒരു അല്പം താഴത്തെ ലൈനിലേക്ക് ഇറക്കി, കുറച്ചേ ഇറങ്ങാവുള്ളൂ, ഒരുപാട് അങ്ങ് ഇറങ്ങിപ്പോരുത്, എന്നാൽ ഇച്ചിരി ഇറങ്ങുകയും ചെയ്യണം. ഇതാണ് റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം. ഇനി ഈ ചിഹ്നം വെച്ചിട്ടുള്ള വാക്കുകൾ. ഒന്നാമത്തെ വാക്ക് പത്രം. പ എന്ന അക്ഷരം എഴുതുന്നു, ചിഹ്നം ഇടുന്നു. റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം, സാധാരണ ചിഹ്നങ്ങളൊക്കെ റൈറ്റ് സൈഡിലാണ് മലയാളത്തിൻ്റെ വരുന്നത്. പക്ഷേ ഇവിടെ റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. റ എന്ന ചിഹ്നം ഇട്ടു. എന്നിട്ട് ത എന്ന അക്ഷരം എഴുതുമ്പോൾ ത എന്തായി? ത്രായായി മാറി. അതായത് റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമാണല്ലോ ഇത്. ഈ ചിഹ്നം എവിടെ ഇട്ടാലും ഏത് അക്ഷരത്തിനിട്ടാലും റ എന്ന സൗണ്ടിലേക്ക് ആ അക്ഷരം മാറ്റപ്പെടും. എക്സാമ്പിളായിട്ട് ഇവിടെ നോക്കിക്കേ, വ എന്ന ചിഹ്നത്തിനാണ് നമ്മൾ ഈ ചിഹ്നം ഇടുന്നത്. വ്ര, വ്രതം എന്നൊക്കെ പറയത്തില്ലേ. അതുപോലെ തന്നെ ത്ര എന്ന ത എന്ന അക്ഷരത്തിനാണെന്നുണ്ടെങ്കിൽ ത്ര, പ എന്ന അക്ഷരത്തിനാണെന്നുണ്ടെങ്കിൽ പ്ര, ശ എന്ന അക്ഷരത്തിനാണെന്നുണ്ടെങ്കിൽ സ്ര. അങ്ങനെ ഏത് അക്ഷരത്തിന് നമ്മൾ റ എന്ന അക്ഷരത്തിൻ്റെ ഈ ചിഹ്നം ഇട്ടോ ആ അക്ഷരം റ സൗണ്ടിലേക്ക് മാറുന്നു. അപ്പം നോക്കിക്കേ, പത്രം എന്ന് എഴുതണമെന്നുണ്ടെങ്കിൽ ത എന്ന അക്ഷരത്തിന് റായുടെ ചിഹ്നം ഇടുമ്പം ത്ര, പത്രം, അം ചിഹ്നം ഇട്ടു, പത്രം. അടുത്തത് പത്രം കഴിഞ്ഞാൽ പിന്നെ കൊപ്ര.
നമുക്കറിയാം കൊപ്ര എന്ന് പറഞ്ഞാൽ ക എന്ന അക്ഷരത്തിന് ഊ ചിഹ്നം കൊടുക്കുമ്പം എന്തായി? ക കോയായി. എന്നിട്ട് റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം ഇട്ടിട്ട് പാ എഴുതിയാൽ പ്രായായി, കൊപ്ര. പത്രം, കൊപ്ര. ഇനി ചക്രം എന്ന് നമുക്ക് എഴുതണം. അതിന് ച എന്ന അക്ഷരം എഴുതുന്നു, റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം കൊടുക്കുന്നു, ഖ എന്ന അക്ഷരം കൊടുക്കുമ്പം ഈ ചിഹ്നം കൂട്ടി വായിക്കുമ്പം ക്ര, ചക്രം. ഓക്കെ.
ഏയ്, നമുക്കൊരു യാത്ര പോയാലോ? ശരി, എന്നാ കയറിക്കോ. ബസ്സിൻ ചക്രങ്ങൾ തിരിയുന്നുണ്ടേ, തിരിയുന്നുണ്ടേ, തിരിയുന്നുണ്ടേ. ബസ്സിൻ ചക്രങ്ങൾ തിരിയുന്നുണ്ടേ, നഗരം കറങ്ങിടവേ.
ഇനി ചിത്രം. ചിത്രം എന്നാണ് നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ ച എന്ന അക്ഷരത്തിന് ഈ ചിഹ്നം കൊടുക്കുന്നു, ചി. ത്രാ റായുടെ ചിഹ്നം കൊടുത്തിട്ട് താ എഴുതും ത്ര, ചിത്രം. അതുപോലെ തന്നെ ശ്രവിക്കുക. ശ്രവിക്കുക മീൻസ് കേൾക്കുക. ശ എന്ന അക്ഷരത്തിന് എന്ത് കൊടുത്തു നമ്മൾ? റായുടെ ചിഹ്നം കൊടുത്തപ്പോൾ ശ്ര, ശ്രദ്ധ, ശ്രവിക്കുക എന്നുള്ള, ശ്രവിക്കുക മീൻസ് കേൾക്കുക, ശ്രവിക്കുക, ശ്രവിക്കുക, ശ്രദ്ധ എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമാണ് ഈ ചിഹ്നം. ഇത് എഴുതുന്നത് ലെഫ്റ്റ് സൈഡിലായിരിക്കും ഇത് എഴുതുന്നത്. ഈ താഴത്തെ ലൈൻ്റെ കുറച്ച്, അതായത് ഒരു ഒരു ഇത്തിരിയോളം താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരണം. അതാണ് ആ അക്ഷരം എഴുതുന്നതിൻ്റെ മനസ്സിലാക്കാനുള്ള കാര്യം. അപ്പോൾ ഫസ്റ്റ് വൺ പത്രം, സെക്കൻഡ് വൺ കൊപ്ര, തേർഡ് വൺ ചക്രം, ഫോർത്ത് വൺ ചിത്രം, ഫിഫ്ത്ത് വൺ ശ്രവിക്കുക, ശ്രദ്ധ എന്നൊക്കെയുള്ള വാക്കുകൾ വരും. ഇനി ഇതുപയോഗിച്ചുള്ള വാക്യരൂപീകരണം നോക്കിക്കേ. ചെറിയ വാക്യങ്ങൾ നമുക്കെടുക്കാം. പത്രം വായിച്ചു. പത്രം എന്ന് പറഞ്ഞാൽ അറിയാം, ന്യൂസ് പേപ്പർ. അത് നമ്മൾ വായിച്ചു. പത്രം എഴുതുന്ന ശ്രദ്ധിക്കുക. പാ എഴുതിയിട്ട് ത്രായിടുന്നു, പത്രം വായിച്ചു. ഒരു വാക്ക് കഴിയുമ്പോൾ സ്പേസ് ഇടുന്നു. എന്നിട്ട് വാ എന്ന അക്ഷരത്തിന് ആ ചിഹ്നം കൊടുക്കുമ്പോൾ വാ, വാ. യാ എന്ന അക്ഷരത്തിന് ഈ ചിഹ്നം കൊടുക്കുമ്പോൾ വായി. ച പ്ലസ് ച ച, അതിന് ഊ ചിഹ്നം കൊടുക്കുമ്പോൾ വായിച്ചു, പത്രം വായിച്ചു. ഇനി കൊപ്ര ആട്ടി. കൊപ്ര ആട്ടിയിട്ടാണല്ലോ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നത്.
இந்த உள்ள மரம் இருக்குல்ல, அதை காட்டு. அடியில் மரம் இருக்கு.
കൊപ്ര ആട്ടി. കായ്ക്ക് ഓ ചിഹ്നം കൊടുക്കുമ്പം കോ, കൊപ്ര ആട്ടി. ഒരു വാക്ക് കഴിയുമ്പം നമ്മൾ സ്പേസ് ഇട്ടിട്ട് വേണം അടുത്ത വാക്ക് എഴുതാൻ. ആ ടി, ഡ പ്ലസ് ഡ ഠ, അതിന് ഈ ചിഹ്നം കൊടുക്കുമ്പം ടി, ആട്ടി. ഇനി ചക്രം കറങ്ങി. നമുക്കറിയാം വാഹനങ്ങളെല്ലാം ഓടുന്നത് ചക്രം കറങ്ങിയാൽ മാത്രമേ വാഹനങ്ങൾ ഓടത്തുള്ളൂ അല്ലേ, വണ്ടികൾ ഓടത്തുള്ളൂ. അപ്പം ചക്രം എന്നെങ്ങനെ എഴുതും? ച ക്ര അം, ചക്രം കറങ്ങി. ഇങ്ങനെ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ, അതായത് വാക്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കണേ. ചക്രം കറങ്ങി, ങ പ്ലസ് ങ ങ, ചക്രം കറങ്ങി. ഇനി ചിത്രം ഒട്ടിച്ചു. സ്കൂളുകളിലൊക്കെ ചാർട്ട് പേപ്പറിലൊക്കെ ചിത്രങ്ങൾ ഒട്ടിക്കാറില്ലേ? ആ, അതുപോലെ ചിത്രം തായ്ക്ക് റായുടെ ചിഹ്നം കൊടുക്കുന്നു, അം ചിഹ്നം ഇടുന്നു. ചിത്രം ഒട്ടിച്ചു. ഓ ഡ പ്ലസ് ഡ ഠ ഒട്ടിച്ചു. ചെ പ്ലസ് ച ച ഊ ചിഹ്നം കൊടുത്തു. ഇനി ശ്രവിക്കുക. ഓക്കെ, ശ്രവിക്കുക. ഞാൻ ഞാൻ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നു അല്ലെങ്കിൽ ശ്രവിച്ചിരുന്നു എന്നൊക്കെ പറയത്തില്ലേ? ഞാൻ ഞാൻ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് ക്ലാസ് ശ്രവിച്ചിരുന്നു. ശ്രവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ആ, കേട്ടിരുന്നു. ശ്രവിച്ചിരുന്നു, ശ്രവിച്ചിരുന്നു. നെ പ്ലസ് ന ന. അപ്പൊ കൂട്ടക്ഷരം ഇതിൻ്റെ അകത്ത് പലയിടത്തും വന്നല്ലേ? ച പ്ലസ് ച ച, ഡ പ്ലസ് ഡ ഠ, ങ പ്ലസ് ങ ങ, നെ പ്ലസ് ന ന. ഇത്രയും കൂട്ടക്ഷരങ്ങൾ നമ്മൾ കണ്ടു. റ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം കണ്ടു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം കാണണം, യ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നം കാണണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ അടുത്ത അക്ഷരവും അടുത്ത ചിഹ്നവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.